ബൈബിളിൽ മൊത്തം 8400 വാഗ്ദാനങ്ങളുണ്ട്. എത്ര വാഗ്ദാനമുണ്ട്? 8400 വാഗ്ദാനമുണ്ട്. എന്തൊക്കെയാണ് വാഗ്ദാനങ്ങൾ? വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വാഗ്ദാനം ഞാൻ പറയട്ടെ. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യില്ല. ഒരു വാഗ്ദാനമല്ലേ? വേറൊരു വാഗ്ദാനമാണ് സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിൻ്റെയും കുറവുണ്ടാവില്ല. ഒരു വാഗ്ദാനമാണ് അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക, അപ്പോൾ അവിടുന്ന് നിങ്ങളുടെ ആഹാരവും പാനീയവും ആശീർവദിക്കും. ഒരു വാഗ്ദാനമാണ്. വാഗ്ദാനമാണോ? അതെ. പുറപ്പാട് 15:26 പറയും, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് അല്ലേ? വേറൊരു വാഗ്ദാനമാണ്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും. അപ്പോൾ ഇതെല്ലാം ബൈബിളിൽ അങ്ങനെ എത്ര വാഗ്ദാനമുണ്ട്? 8400 വാഗ്ദാനങ്ങളുണ്ട് ബൈബിളിൽ മൊത്തം. എത്ര വാഗ്ദാനമുള്ളേ? 8400 വാഗ്ദാനം.